പച്ചപ്പ് നിറഞ്ഞ മനോഹരമായ ഒരു ദ്വീപ്. എന്നാൽ ആ ദ്വീപിന്റെ സൗന്ദര്യം ആസ്വദിക്കാൻ എത്തിയവരെ വരവേറ്റത് മൂർച്ചയേറിയ അമ്പുകളും കുന്തങ്ങളും മറ്റു മാരക ആയുധങ്ങളുമായിരുന്നു. ദ്വീപിലേക്ക് അറിഞ്ഞോ അറിയാതെയോ എത്തിയ ഒരാൾക്ക് പോലും അവിടെയൊന്ന് കാലുകുത്താൻ പോലും സാധിച്ചില്ല. ആ മണ്ണിലിറങ്ങിയവരാകട്ടെ മരണം പൂകുകയും ചെയ്തു. അത്രയേറെ അപകടകാരികളായ ഈ ദ്വീപുവാസികളെ ലോകസഞ്ചാരിയായ മാർക്കോ പോളോ വിശേഷിപ്പിച്ചത് ക്രൂരരും ദയാരഹിതരായവരും എന്നായിരുന്നു. പുറം നാട്ടുകാർക്ക് പ്രവേശനം വിലക്കപ്പെട്ട അവിടമാണ് നോർത്ത് സെന്റിനെൽ ദ്വീപ്. ഇന്ത്യയുടെ അധീനതയിൽ ബംഗാൾ ഉൾക്കടലിൽ സ്ഥിതി ചെയ്യുന്ന ദ്വീപാണ് നോർത്ത് സെന്റിനെൽ. എഴുപത്തിരണ്ട് ചതുരശ്ര കിലോമീറ്റർ വിസ്തൃതിയുള്ള ദ്വീപ് ആൻഡമാൻ നിക്കോബാറിന്റെ ഭാഗമാണ്. പോർട്ട് ബ്ലെയറിൽ നിന്ന് അൻപത് കിലോമീറ്റർ അകലെയാണ് ദ്വീപ് സ്ഥിതി ചെയ്യുന്നത്. പുറം ലോകവുമായി ബന്ധമില്ലാതെയാണ് ദ്വീപുവാസികൾ കഴിയുന്നത്. രണ്ടായിരത്തി പതിനൊന്നിലെ സെൻസസ് അനുസരിച്ച് നാൽപ്പത് ഗോത്രവംശജർ ഇവിടെയുണ്ടെന്നാണ് കരുതുന്നത്. ഇപ്പോഴെത്ര പേരുണ്ടെന്നതിനുള്ള വ്യക്തമായ കണക്കുമില്ല. കടലിനാൽ ചുറ്റപ്പെട്ട ദ്വീപിൽ തുറമുഖങ്ങൾ ഒന്നും തന്നെയില്ല. പവിഴപ്പുറ്റുകളുള്ളതിനാൽ ബോട്ടുകൾക്കോ കപ്പലുകൾക്കോ കരയിലേക്കടുക്കാനും പ്രയാസമാണ്. ആൻഡമാനിലേക്ക് നിരവധി സഞ്ചാരികൾ എത്താറുണ്ടെങ്കിലും അതേ ദ്വീപസമൂഹത്തിന്റെ മറ്റൊരു ഭാഗമായ നോർത്ത് സെന്റിനെൽ സഞ്ചാരികൾക്ക് ഇന്നും അന്യമായി തുടരുകയാണ്. വംശനാശ ഭീഷണി നേരിടുന്നവരാണ് ഇവിടുത്തെ ഗോത്രവിഭാഗം എന്നതിനാൽ അവരുടെ സുരക്ഷയും സ്വകാര്യതയും മാനിച്ചാണ് ദ്വീപിലേക്ക് പ്രവേശനം നിയന്ത്രിച്ചിരിക്കുന്നത്. ഇനി അഥവാ ആരെങ്കിലും ദ്വീപിലെത്തിയാലും ദ്വീപ് ജനതയുടെ അമ്പുകളേൽക്കുകയും ചെയ്യും. സെന്റിനെൽ ദ്വീപിൽ വസിക്കുന്നവരായതുകൊണ്ട് സെന്റിനലീസ് എന്നാണ് ഇവർ അറിയപ്പെടുന്നത്. സവിശേഷമായ ജീവിതരീതി പിന്തുടരുന്നതുകൊണ്ട് ഇവിടേക്ക് പോകുന്നതിന് ഇന്ത്യാ ഗവൺമെന്റ് വിലക്കേർപ്പെടുത്തിയിട്ടുണ്ട്. ദ്വീപിന്റെ മൂന്ന് കിലോമീറ്റർ ചുറ്റളവിനുള്ളിൽ ആർക്കും പ്രവേശനമില്ല. ഗോത്രവർഗ സംരക്ഷണം മുൻനിർത്തിയാണീ തീരുമാനം. വേട്ടയും വനോൽപ്പന്നങ്ങളുമാണ് പ്രധാന ഭക്ഷണമാർഗം. കാട്ടുപന്നിയുടെ മാംസം വ്യാപകമായി ഭക്ഷിക്കുന്നുണ്ടെന്നാണ് കരുതുന്നത്. ദ്വീപിലെത്തുന്നവരെ അമ്പെയ്തു കൊല്ലുന്ന അക്രമകാരികളായിട്ടാണ് സെന്റിനലുകളെ പൊതുവെ കണക്കാക്കുന്നത്. എന്നാൽ ഇവർ ആക്രമിക്കുന്നത് പേടികൊണ്ടും സ്വയരക്ഷയ്ക്കുവേണ്ടിയാണെന്നും വിലയിരുത്തലുണ്ട്.